വഴക്ക് എല്ലാരും കൂടും, എല്ലാരും കൂടും വഴക്ക്. കുഞ്ഞുങ്ങളെ ആരും ഉപദ്രവിക്കരുത്. അവള് നാക്കെടുക്കത്തില്ല. അതാ മുമ്പേ ചെയ്യണം. ഒരു മനുഷ്യന് കൊച്ചു നടന്നു വരുവാ, വേറെ അടിക്കേണ്ട ആവശ്യമില്ല.
അവളെയൊക്കെ മക്കളും മക്കളുടെ മക്കളും ആയിരിക്കും അനുഭവിക്കാൻ പോകുന്നത്. നോക്കിക്കോണം. ഇവിടെ ആൾത്തറ അപ്പൂപ്പനും ഭദ്രകാളിയും ഉണ്ടെങ്കിൽ അനുഭവിച്ചിരിക്കും.
ഒരു സെന്റ് ഭൂമിക്ക് തർക്കം. മെഡിക്കൽ വിദ്യാർത്ഥിയുടെ കാല് ചവിട്ടിയൊടിച്ച് ബന്ധുക്കൾ. സംഭവം kollam ആശ്രാമം സൗത്ത് ചേരിയിൽ.
അവളെ നാക്കിലിരിപ്പുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചത്. ആ ഒരു പൊടിക്കൊച്ചിനെ വെച്ച് അമക്കിയില്ലേ അവള്? ഒരു പൊടിക്കുഞ്ഞിനെ. അതല്ലേ ഇവിടെ വഴക്കിന്റെ ആരംഭം. ഒരു പൊടിക്കുഞ്ഞ് കയറി വന്നത്. നാണം മാനമുണ്ടോ ഒരു പിഞ്ചു കുഞ്ഞുങ്ങളുടെ അടുത്തൊക്കെ കാണിക്കാൻ?
പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലെ വിദ്യാർത്ഥിനിയായ ജയചിത്രയാണ് മർദ്ദനത്തിന് ഇരയായത്. കൂടാതെ 8 വയസ്സുകാരിക്കും 15 വയസ്സുകാരി നിമ്മിക്കും മർദ്ദനമേറ്റു. ബന്ധുക്കൾ തമ്മിലുള്ള ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ടുള്ള നാളുകളായിട്ടുള്ള തർക്കമാണ് ഒടുവിൽ മർദ്ദനത്തിലും അസഭ്യം വിളിയിലും കലാശിച്ചത്.
ഒരു കിണ്ടി വഴിക്ക് വേണ്ടി ഈ കാണിക്കുന്ന ഇത്രയും. എന്നിട്ടാ ഈ ഉണ്ടാക്കിട്ടത് ഞാനാ. ഞാൻ ചെരുപ്പിട്ടുണ്ട് അതിനകത്ത് കയറിയെന്ന് പറഞ്ഞാൽ ദൈവം പോലും പൊറുക്കത്തില്ല. മനസ്സിലായില്ലേ? ഇത് ഉണ്ടാക്കിട്ട ഞാനാ. ഒരു സെന്റ് വഴിക്ക് വേണ്ടിയാണ് ഈ കാണിക്കുന്നത്.
ആരുണ്ടാക്കിയിട്ട്? ആരാ ഉണ്ടാക്കിയിട്ട്? ആരുണ്ടാക്കിയിട്ട്? ആ നീയല്ലേ ഉണ്ടാക്കിയിട്ട്. എന്നിട്ട് നീ തന്നെ അത് പൊളിച്ചെടുക്കാൻ നോക്കുമല്ലേ? നീ തന്നെ ഉണ്ടാക്കിയിട്ടിട്ട് നീ തന്നെ പൊളിച്ചെടുക്ക്.
അത്രയ്ക്ക് സ്ഥലമുണ്ട്, അത് കണ്ടുപിടിക്കാൻ നിങ്ങൾ വെയിറ്റ് ചെയ്യ്.
ആ ആ ആ വെയിറ്റ്, ഞങ്ങളും വെയിറ്റ് ചെയ്യുക, ഞങ്ങളും വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക, ഞങ്ങൾ വെയിറ്റ് ചെയ്യുക. ഞങ്ങൾ നിന്റെ കേസ് ഒരെണ്ണം അവിടെ കിടപ്പുണ്ട്. ഞങ്ങളിപ്പോ ഇതും കൂടെ കൊണ്ടിട്ട് അങ്ങ് പൊക്കിക്കും.
ആശ്രാമം സൗത്ത് ചേരിയിൽ റോയൽ നഗറിലാണ് സംഭവം നടന്നത്. ഇവിടെയുള്ള കുടുംബക്ഷേത്രത്തിലെ പൂജയുമായി ബന്ധപ്പെട്ട് വിളക്ക് ഒരുക്കിക്കൊണ്ടിരുന്ന 8 വയസ്സുകാരിയെയും 15 വയസ്സുകാരിയെയും ഇവരുടെ ബന്ധുക്കളായ ചിലർ മർദ്ദിച്ചു. ഇത് തടയാൻ ശ്രമിച്ച അയൽവാസിയും മെഡിക്കൽ വിദ്യാർത്ഥിനിയായ ജയചിത്രയാണ് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം നിലത്തിട്ട് ക്രൂരമായി മർദ്ദിച്ച് നെഞ്ചിനും ക്രൂരമായി ചവിട്ടി കാല് നിലത്തിട്ട് ചവിട്ടിയൊടിക്കുകയും ചെയ്തു. നാട്ടുകാർ ഇടപെട്ടാണ് ഇവരിൽ നിന്നും കുട്ടികളെ രക്ഷപ്പെടുത്തിയത്. തുടർന്ന് ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ചിത്രയെ വിദഗ്ധ പരിശോധന നടത്തിയപ്പോൾ കാലിനും വയറിനും നെഞ്ചിനും ക്രൂരമായി മർദ്ദനമേറ്റിട്ടുള്ളതായി ഡോക്ടർമാർ അറിയിച്ചു. തുടർന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ചിത്രയുടെ വലത് കാലിനാണ് ഒടിവ് സംഭവിച്ചത്. കുറച്ചു നാളുകളായി ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയുള്ള തർക്കങ്ങൾ നടന്നു വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി കേസുകളാണ് kollam ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിലനിൽക്കുന്നത്. മുൻപ് ഇവിടെ ചെറിയൊരു ക്ഷേത്രമുണ്ടായിരുന്നു. ഇരുചേരിയിൽപ്പെട്ട കുടുംബക്കാരുടെ മുൻ തലമുറയിൽപ്പെട്ടവർ ഓരോ സെന്റ് ഭൂമി വീതം ക്ഷേത്രത്തിന് വേണ്ടി നൽകിയിരുന്നു. എന്നാൽ ഇതിലെ ഒരു സെന്റ് ഭൂമിക്ക് വേണ്ടിയിട്ടാണ് തർക്കം നിലനിൽക്കുന്നത്. മിക്ക ദിവസങ്ങളിലും ചേരിതിരിഞ്ഞ് അസഭ്യവർഷത്തിലും കയ്യാങ്കളിയിലും ഏർപ്പെടാറുണ്ട്.
നീ അതിക്രമം കാണിക്കുന്ന കയറി നീ എന്തുവാ വിചാരിക്കുന്ന? നീ ഇത്രയൊക്കെ അനുഭവിച്ചിട്ട് നീയൊക്കെ പഠിക്കുന്നില്ലല്ലേ? ഇത്രയൊക്കെ അനുഭവിച്ചിട്ടും. എടി, നീ വിളിച്ചൊരു സാറ് അവിടെ നിൽക്കുന്നു കേട്ടോ.
ആ ഇതിനെയൊക്കെ കൊണ്ട് ചികിത്സിപ്പിക്കേണ്ട സമയം കഴിഞ്ഞു.
വൃശ്ചികമാസം ആരംഭിച്ചതോടെ കാരണവന്മാർ നൽകിയ ഭൂമിയിലെ ക്ഷേത്രത്തിൽ നിത്യപൂജയും ആരംഭിച്ചു. ഇതിനെ തുടർന്ന് പലതവണ ഇവിടെ വാക്കുതർക്കം നടന്നിട്ടുണ്ട്. പോലീസ് എത്തിയാണ് ഇരു കൂട്ടരെയും പിന്തിരിപ്പിക്കുന്നത്. ഇവിടെ തന്നെ താമസിക്കുന്ന കോതേശ്വരത്ത് വീട്ടിൽ വിധവയായ നിർമ്മലയും 15 വയസ്സുള്ള മകളും താമസിക്കുന്നത് ഇവരുടെ മരിച്ചുപോയ ഭർത്താവിന്റെ വകയായ ഭൂമിയിലാണ്. ഇത് തട്ടിയെടുക്കാനാണ് ചിലർ ശ്രമിക്കുന്നതെന്ന് നിർമ്മല ഈസ്റ്റ് പോലീസിൽ പരാതി നൽകിയിരുന്നു.
എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, 2 വർഷമായി. ഞാനൊരു കുഞ്ഞുമായിട്ട് കഴിയുന്നത് ഞങ്ങളുടെ വസ്തുവിനകത്ത് പ്രമാണത്തിലാണ്. ഞങ്ങൾ പ്രമാണത്തിലുള്ള കരം ഈസ്റ്റ് വില്ലേജ് കരം അടയ്ക്കുന്നതാണ്. അതിനകത്താണ് ഞങ്ങൾ കഴിയുന്നത്. അതിൽ ഇവളുമാർ വന്നിട്ട് ഇപ്പോൾ അവരുടെ ആണെന്നും പറഞ്ഞുകൊണ്ട് അവർ നിരന്തരം എന്നെയും കുഞ്ഞിനെയും പീഡിപ്പിച്ചുകൊണ്ടിരിക്കുവാണ്.
ആരാ വരുന്ന?
ഈ വിലാസിനി വിനോദിനി എന്ന് പറയും ഭർത്താവിൻ്റെ മാമന്മാരുടെ മക്കളാണ്.
ആരാ അവരാരാ ഭർത്താവിന്റെ? എന്ത്
അവർക്ക് ഞങ്ങളുടെ വസ്തു വേണം. ഞാനും എൻ്റെ കുഞ്ഞും ഇറങ്ങി കൊടുക്കണം അവിടുന്ന്. ഭർത്താവ് മരിച്ച ഭാര്യയ്ക്ക് അവിടെ അവകാശമില്ല. ഞങ്ങൾ ഈസ്റ്റ് വില്ലേജ് കരമടയ്ക്കുന്ന വസ്തുവിനകത്താണ് ഞങ്ങൾ താമസിക്കുന്നത്. 2 ദിവസത്തിന് മുമ്പോട്ട് പോയി എൻ്റെ ഭർത്താവിൻ്റെ പേർക്ക് നിന്ന് കറണ്ട് വിനോദിനിയുടെ പേർക്ക് മാറ്റി. അപ്പം ഞങ്ങൾ അറിഞ്ഞില്ല. ഇന്നലെ ഞങ്ങൾ അറിഞ്ഞ് ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ അവർ തിരിച്ച് ഞങ്ങളുടെ പേരിലേക്ക്, എൻ്റെ ഭർത്താവിൻ്റെ പേരിലേക്ക് മാറ്റി തന്നു.
ഇതിപ്പോ എന്ത് ഇത്
അത് ഇപ്പം ഇവർക്ക് ഞങ്ങളുടെ വസ്തുവും വേണം, ആ അമ്പലത്തിൻ്റെ വസ്തു ഇവർക്ക് വേണം. 4 സെൻറ്റുള്ളത് വസ്തു ഇരിക്കുന്നത് എൻ്റെ ഭർത്താവ് സുന്ദരേഷൻ്റെ പേരിലാണ് വസ്തു ഇരിക്കുന്നത്.
ഇത് ആരുടെ പേരിലാണ് ഇപ്പൊ വസ്തു ഇരിക്കുന്നത്?
അതിനകത്താണ് ഞങ്ങൾ താമസിക്കുന്നത്.
നിങ്ങൾ പരാതി കൊടുത്തിട്ട്
പരാതി നമ്മൾ ബഹുമാനപ്പെട്ട കളക്ടർ കൊടുത്തു, നമ്മൾ കമ്മീഷണർക്ക് കൊടുത്തു, ഈസ്റ്റ് പോലീസ് സ്റ്റേഷൻ. ഇവരുടെ പരാതി കൂടി ഇനി അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞാൽ അവിടെ നിന്നെല്ലാം ഇവരെ ഒപ്പിട്ടിട്ടാണ് വിട്ടത് സാറേ. പിന്നെ ഇവരെ കേൾക്കത്തില്ലെങ്കിൽ പിന്നെ ഇന്ന് സാറ് കണ്ടില്ല അവിടെ നടന്ന പ്രശ്നങ്ങൾ. സാറ് ഇവർ സ്ഥിരം ഞങ്ങളെ മർദ്ദിക്കും.
ഇത് സ്ഥിരം മർദ്ദനമാണോ അവിടെ?
ഇന്ന് ഇവർ പറഞ്ഞേക്കുന്നത് എൻ്റെ കുഞ്ഞിനെ കയറി കയ്യേറ്റം ചെയ്തു. എൻ്റെ കുഞ്ഞ് ഞങ്ങളുടെ പുറത്ത് പോയിട്ട് അകത്തോട്ട് വരുമ്പോൾ ഈ വിലാസിനി അന്ന് ഓടി വന്ന് എൻ്റെ കുഞ്ഞിനെ ചെവിക്കനകത്ത് അടിക്കുമായിരുന്നു. എൻ്റെ കുഞ്ഞിന് ഒന്നിനും പുറത്ത് വന്ന ഒരു കുഞ്ഞല്ല, പഠിച്ച ബിബിളാർത്തി 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അത് ഒന്നിനും പുറത്ത് വന്നതല്ല. ഞാൻ ജോലി ചെയ്താണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ വളർത്തുന്നത്.
പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെ? പോലീസിന്റെ ഭാഗത്തു നിന്ന് എങ്ങനെ?
അവർ പറഞ്ഞത് കളക്ടറെ അടുത്ത് പോയിട്ട് കളക്ടർ അവിടെ ഒപ്പിട്ടിട്ടാണ് ഇവരെ വിട്ടത്. കോടതിക്ക് പ്രമാണം കോടതിക്ക് കൊടുക്കുന്നത്. ഇവർ പക്ഷേ കോടതി കൊടുക്കുന്നില്ല അവരുടെ പ്രമാണം. എൻ്റെ പ്രമാണം ഈ വിലാസിനി വിനോദിനി കൊടുക്കുന്നില്ല.
ആരാ കോടതി കൊടുക്കാത്ത? ആരാ?
ഞാൻ പക്ഷെ കൊടുത്തു കോടതിക്ക്.
പ്രമാണം ആരുടെ ഇരിക്കുക?
ആരുടെ പ്രമാണം? അവരുടെ പ്രമാണം അവർ കൊടുക്കുന്നില്ല.
അല്ല, നിങ്ങളുടെ പ്രമാണം.
അവരെ എൻ്റെ പ്രമാണം ഞാൻ കോടതിക്ക് വിട്ടിട്ടുണ്ട്.
വിദ്യാർത്ഥിനികളെ മർദ്ദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഈസ്റ്റ് പോലീസിലും ശിശുക്ഷേമ സമിതിക്കും വീട്ടുകാർ പരാതി നൽകി. 15 വയസ്സുകാരുടെ ചെവിക്കാണ് മർദ്ദനമേറ്റത്. 8 വയസ്സുകാരിയെ തലമുടിയിൽ കുത്തിപ്പിടിച്ച് തള്ളിയിടുകയായിരുന്നുവെന്ന് ഈസ്റ്റ് പോലീസിൽ ബന്ധുക്കൾ നൽകിയ പരാതിയിൽ പറയുന്നു.
ഞാൻ അമ്പലത്തിൽ എൻ്റെ അണ്ണനുമായിട്ട് ഞാനും അണ്ണനും ആ ഇടവഴി കൂടെ വന്നതാണ്. അപ്പോഴും വേറൊരു എന്താ വിനോദിനി എന്ന് പറയുന്ന അമ്മുമ്മ ഞാനവിടെ എന്താ കയറാൻ പറ്റത്തില്ല എന്നും പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞു. അപ്പോഴെന്നെ ആ എന്തുവാ കമ്പിൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ ചാരി നിർത്തിയിട്ട് എന്നെ എന്തുവാ ഇങ്ങനെ എന്താണ് കഴുത്തിന് പിടിച്ചിങ്ങനെ ഞെക്കി. എന്നിട്ട് ഇവിടെയും ഇവിടെ അടിച്ച്.
പോലീസ് കേസെടുത്ത് ഉടൻ തന്നെ മർദ്ദനമേറ്റ വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്ത ശേഷം നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് ഈസ്റ്റ് CI Anilkumar അറിയിച്ചു. ഇവിടെ വസ്തുവുമായി ബന്ധപ്പെട്ട് നിരന്തരം സ്ത്രീകൾ തമ്മിൽ ഏറ്റുമുട്ടാറുണ്ട് എന്ന് പോലീസും അറിയിച്ചു. എന്നാൽ വിദ്യാർത്ഥികളെ മർദ്ദിച്ചവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുമെന്നും ശിശുക്ഷേമ സമിതി അറിയിച്ചു. ഈസ്റ്റ് പോലീസ് അന്വേഷണം ആരംഭിച്ചു.